കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും.
മലയാളക്കരയിലാകെ കവിതയെയും പ്രകൃതി സ്നേഹത്തെയും മാനവ സ്നേഹത്തെയും ഒരുമിച്ച് ചേർത്ത രാത്രിമഴയുടെ ഈണം മലയാളിക്ക് സമ്മാനിച്ച സുഗതകുമാരി ടീച്ചർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.
രാത്രിമഴ
മലയാളത്തിന്റെ പ്രശസ്ത കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരി ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അന്നത്തെ തിരുവിതാംകൂറിലെ ആറന്മുളയിലുള്ള വാഴ്വേരിൽ തറവാട്ടിൽ ജനിച്ചു.
ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തിങ്കളായൊഴുകി വന്നെത്തി വാതിലിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരീ ശ്യാമയാമികവിന്റെ നയാം
സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ ആയിരുന്നു പിതാവ്. മാതാവ് വി കെ കാർത്തിയായനി അമ്മ. പിതാവിന്റെ ജനാധിപത്യ ബോധം സുഗതകുമാരി ടീച്ചറിന്റെ കവിതകളിൽ ദർശിക്കാമായിരുന്നു.
രാത്രിമഴ നോവിൻ
മനുഷ്യസ്നേഹത്താൽ തരളമധുരമായിരുന്ന ആ കവിതകളിൽ തുള്ളിത്തുളുമ്പി നിൽക്കുന്ന മാനുഷികത ഏവരെയും ചിന്തിപ്പിക്കുന്നവയായിരുന്നു.
ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനെയൊരമ്മ ആർത്തനാദം.
സുഗതകുമാരി ടീച്ചർ തന്റെ ഗുരുക്കളായി കണ്ടിരുന്നത് ഗാന്ധിജിയെയും വിവേകാനന്ദനെയും ആയിരുന്നത് ശ്രദ്ധേയമാണ്.
ഞാൻ നടുങ്ങിയേൻ ചെവി പൊത്തിയൻ രോഗശയ്യയിലുരുണ്ടു നീങ്കുഴി അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായി എത്തുന്ന പ്രിയജനം പോലെ
പ്രകൃതിക്ക് മുറിവേൽക്കുമ്പോഴൊക്കെ സുഗതകുമാരി ടീച്ചറിലെ അമ്മയ്ക്ക് വേദനിച്ചു. പ്രകൃതിയെ രക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ എഴുത്തിനെ ആയുധമാക്കി. സൈലന്റ് വാലിയിൽ തുടങ്ങിയ കലഹം പുഴംകുട്ടിയിലും ചീമേനിയിലും അട്ടപ്പാടിയിലും ആതിരപ്പിള്ളിയിലും ജീരകപ്പാറയിലും മാവൂരിയിലും കരിമണൽ ഖനനം നടന്ന ആലപ്പാട്ടുമൊക്കെ എത്തിച്ചേർന്നു.
ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം പക്ഷേ കൊടും കേടുബാധിച്ച പാവം മനസ്സോ.
ലോക ചരിത്രത്തിൽ തന്നെ പ്രകൃതിക്ക് വേണ്ടി എഴുത്തുകാരുടെ കൂട്ടായ്മ ഉണ്ടായത് സുഗതകുമാരി ടീച്ചറുടെ നേതൃത്വത്തിലായിരുന്നു. സൈലന്റ് വാലിയിലെ വനത്തെ നശിപ്പിച്ച് കുന്തിപ്പുഴയിൽ അണക്കെട്ട് നിർമ്മിക്കാൻ സർക്കാർ പരിശ്രമം ആരംഭിച്ചു.
രാത്രിമഴ പണ്ടെന്റെ സൗഭാഗ്യരാത്രികളിലെന്നെ ചിരിപ്പിച്ച കുളിർ പോലെ അണിയിച്ചൊരെന്നിലാവേക്കായി തന്നുറക്കിയോരന്നത്തെ പ്രേമ
എന്നാൽ ഇതിലേക്ക് എതിർപ്പുമായി പ്രകൃതി സ്നേഹിയായ സുഗതകുമാരി ടീച്ചറുടെ വരവ് മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരായ O N V, Kadammanitta, Basheer, Vyloppilli, S K Pottekkatt, G Kumarapillai എന്നിവരെയും നർത്തകിയായ മൃണാളിനി സാരാഭായിയെയും ഈ കൂട്ടായ്മയിലേക്ക് ആകർഷിച്ചു.
രാത്രിമഴ ഇന്നെന്റെ രോഗോഷ്ണശയ്യയിൽ വിനിദ്രയാമങ്ങയിലിരുത്തി കരയാതെ നടന്നു ഞാനുഴലവേ ശില പോലെയൊരുണർന്നു എൻ ദുഃഖസാക്ഷി.
പിതാവായ ബോധേശ്വരന്റെ ത്യാഗമുഖവും അമ്മയുടെ ശക്തിയും സുഗതകുമാരി ടീച്ചറുടെ സമര ആവേശത്തിൽ തീ പടർത്തി. ഒടുവിൽ സമരത്തിന് അനുകൂലമായി അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇടപെടുകയും വർഷങ്ങൾ നീണ്ട സമരം വിജയത്തിലാകുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മനുഷ്യൻ ഏതോ ഗ്രഹത്തിൽ നിന്ന് ഇവിടെ വന്ന് പെട്ടവനാണ്, എവിടെ നിന്നോ പുറംതള്ളപ്പെട്ടവനാണ്, എല്ലാ തലത്തിലും ചൂഷണം ചെയ്യാൻ തയ്യാറായവനാണ്.
രാത്രി മഴയോടു ഞാൻ പറയട്ടെ നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ.
മറ്റൊരു ജീവിയും ഇതുപോലെ പെരുമാറുന്നില്ല, കുഞ്ഞുങ്ങളെ കൊല്ലുന്നില്ല, വിഷം കോരി ഒഴിക്കുന്നില്ല.
നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തു വരവും തനിച്ചുള്ള കരച്ചിലും
കാസർഗോഡിന്റെ മുറിവിലേക്ക് നോക്കി സുഗതകുമാരി ടീച്ചർ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഭരണകൂടം കാണിച്ച എക്കാലത്തെയും വലിയ തെറ്റ് എന്ന് പറയാതെ എൻഡോസൾഫാനെ കുറിച്ച് ടീച്ചർ ഒരു പ്രസംഗവും അവസാനിപ്പിച്ചിട്ടില്ല.
പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തിരുവനന്തപുരം മനോരോഗ ആശുപത്രിയിലെ അന്തേവാസികളുടെ അവശത കണ്ട് സുഗതകുമാരിയുടെ മനസ്സിൽ രൂപം കൊണ്ട ആശയമാണ് അഭയ എന്ന സംഘടന.
അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖീ,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് മഞ്ചാടി എന്ന സ്ഥലത്ത് ദലൈലാമ തറക്കല്ലിട്ട അഭയഗ്രാമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഒക്ടോബർ അഞ്ചിന് അന്നത്തെ ഉപരാഷ്ട്രപതി കെ ആർ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. അഭയഗ്രാമം ഇപ്പോൾ ആരുമില്ലാത്ത സ്ത്രീകൾക്കും കുട്ടികൾക്കും അഭയകേന്ദ്രമാണ്. സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ജാഗ്രതയുടെയും ആവരണവുമായി നമുക്ക് മുകളിൽ കാവൽ നിൽക്കുന്നവയായിരുന്നു ടീച്ചറുടെ കവിതകൾ.
കരയുന്നു ഗോകുലം മുഴുവനും, കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ. പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരന ക്രൂരനെത്തിയിങ്ങത്രേ. ഒന്നുമേ തോന്നാതനങ്ങാതെ ഞാൻ
ഈ വരികളിൽ ആ ലളിതമായ രചനാരീതി പ്രകടമാകും. അമ്പലമണി, പാതിരാപ്പൂക്കൾ, രാത്രിമഴ, രാധ എവിടെ, സൈലന്റ് വാലി, പെൺകുഞ്ഞ് തുടങ്ങി നിരവധി ഹൃദയസ്പർശികളായ കവിതകൾ ആ തൂലിക തുമ്പിൽ നിന്നും പിറന്നിട്ടുണ്ട്.
രഥചക്രഘോഷം കുളമ്പൊ രഥചക്രഘോഷം കുളമ്പൊച്ച ഞാൻ എൻ്റെ മിഴി പൊക്കി നോക്കിടും നേരം.
മലയാളത്തിലെ ഒട്ടുമിക്ക സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ച സുഗതകുമാരി ടീച്ചർക്ക് കേരള സർക്കാർ രണ്ടായിരത്തി ഒമ്പതിൽ എഴുത്തച്ഛൻ പുരസ്കാരം നൽകി ആദരിച്ചു.
കരയുന്നു ഗോകുലം മുഴുവനും, കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ.
സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ, തിരുവനന്തപുരം ജവഹർ ബാലഭവൻ പ്രിൻസിപ്പൽ, കുട്ടികളുടെ മാസികയായ തളിരിൻ്റെ പത്രാധിപർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു.
പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരന ക്രൂരനെത്തിയിങ്ങത്രേ.
അഭയയുടെയും പ്രകൃതി സംരക്ഷണ സമിതിയുടെയും സ്ഥാപക സെക്രട്ടറിയായിരുന്നു.
ഒന്നുമേ തോന്നാതനങ്ങാതെ ഞാൻ എൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കേ.
രണ്ടായിരത്തി ആറിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. താൻ മരിക്കുമ്പോൾ തന്റെ ഓർമ്മയ്ക്കായി ഒരു ആൽമരം ഉണ്ടാകണം എന്ന് മാത്രമായിരുന്നു സുഗതകുമാരി ടീച്ചറിന്റെ ആഗ്രഹം.
രഥചക്രഘോഷം കുളമ്പൊ
ചുവന്ന പഴങ്ങളുണ്ടാകുന്ന ആൽമരം, ഒരുപാട് പക്ഷികൾ അതിൽ വരും, തത്തകളൊക്കെ വന്ന് പഴങ്ങൾ തിന്നുന്ന അഭയവൃക്ഷം.
രഥചക്രഘോഷം കുളമ്പൊച്ച ഞാൻ എൻ്റെ മിഴി പൊക്കി നോക്കിടും നേരം.
അതിൻ്റെ പുറത്ത് ഒന്നും എഴുതി വെക്കരുത്, അവിടെ ചിതാഭസ്മവും കൊണ്ടുവയ്ക്കരുത്.
നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നിറതിങ്കൾ പോലെയങ്ങുന്നു.
ആ ആൽമരം എവിടെ നടണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കരയുന്നു കൈനീട്ടി ഗോപിമാർ, വേണു നിൻ പിറകെ കുതിക്കുന്നു പൈക്കൾ.
തിരുവനന്തപുരത്തെ പേയാട്. മനസ്സിന്റെ താളം തെറ്റിയ നിരാലംബർക്കായി അവർ പടുത്തുയർത്തിയ അഭയയുടെ പിറകുവശത്തെ പാറക്കൂട്ടത്തിനടുത്ത്.
തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചുവന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു.
താപത്തെ തടയുന്ന, വേരറ്റു വീഴാത്ത ഒരു മഹാവൃക്ഷമായി അത് വളർന്നു പടർന്ന് തണൽ തരട്ടെ.
ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതെ നിൽക്കേ.
ആ വൃക്ഷത്തോടൊപ്പം തന്നെ സുഗതകുമാരി ടീച്ചറും ആ ഓർമ്മകളും വളർന്ന് പന്തലിക്കട്ടെ അണയാത്ത ദീപമായി. ആ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അറിയില്ല എങ്കിലും കൃഷ്ണ നിൻ രഥമെൻ്റെ കുടിലിന്നു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു.